നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇവന്മാർ രണ്ടും ഇത് എന്ത് ഭാവിച്ചാണ്? ഫിൽസാൾട്ടും സുനിൽ നരേനും തീയായി പടരുക എന്നാൽ ഇതാണ്. വെറും തീയായിട്ട് പടരല്ല, മറിച്ച് കാട്ടുതീയായിട്ട് പടരുകയാണ് ഇവർ രണ്ടുപേരും. ഇന്നിപ്പോ ടോസ് ലഭിച്ചിട്ട് P B K S bowl ചെയ്യാൻ തീരുമാനിച്ചതാണ്. അവരെ അങ്ങ് പഞ്ഞിക്കിട്ടു. ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തത് ഓർത്ത് പി ബി കെ എസിന് തലയിൽ കൈവെക്കാം. നിറഞ്ഞാടി ഫിൽ സാൾട്ടും സുനിൽ നരേനും. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് എഴുപത്തിയൊന്ന് റൺസാണ് സുനിൽ നരേന്റെ സംഭാവന. ഒമ്പത് ഫോറും നാല് സിക്സറും. ഫിൽ സാൾട്ട് ആവട്ടെ മുപ്പത്തിയേഴ് പന്തിൽ നിന്ന് ആറ് ഫോറും ആറ് സിക്സും അടക്കം എഴുപത്തിയഞ്ച് റൺസ്. ആദ്യ വിക്കറ്റ് വീഴുന്നത് പതിനൊന്നാമത്തെ ഓവറിൽ, അതായത് പത്ത് പോയിന്റ് രണ്ട് ഓവർ ആകുമ്പോൾ അപ്പോഴേക്കും നൂറ്റി മുപ്പത്തിയെട്ട് റൺസിലേക്ക് കെ കെ ആർ എത്തിക്കഴിഞ്ഞിരുന്നു. ഈ ഓപ്പണർമാരുടെ തീക്കാറ്റായിട്ട് വീശൽ അത് തന്നെയാണ് ഇപ്പം കെ കെ ആറിന്റെ ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറിയിരിക്കുന്നത്. സുനിൽ നരേന് മുന്നൂറ്റി അൻപത്തി ഏഴ് റൺസ് അടിച്ചു കഴിഞ്ഞെങ്കിൽ ഫിൽ സാൾട്ട് മുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് അടിച്ചു കഴിഞ്ഞു. രണ്ടുപേരും കിടിലൻ സ്ട്രൈക്ക് റേറ്റിൽ പോകുന്നു. നരേൻ നൂറ്റി എൺപത്തിനാല് പോയിന്റ് പൂജ്യം രണ്ട് സ്ട്രൈക്ക് റേറ്റ്, ഫിൽ സാൾട്ട് നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് പൂജ്യം എട്ട് സ്ട്രൈക്ക് റേറ്റ്. ഇതാണ് ഈ I P എല്ലിലെ അവരുടെ പ്രകടനം. അവർ കാട്ടുതീയായി പടരുന്നു, കെ കെ ആർ കുതിച്ചുയരുന്നു. ഇന്ന് ഈഡൻ ഗാർഡൻസിൽ ചരിത്രം അവർ തിരുത്തി കുറിച്ചിരിക്കുകയാണ്. ഈഡൻ ഗാർഡൻസിൽ ഒരു ടി ട്വന്റിയിൽ പിറക്കുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണ് പി ബി കെ എസിനെതിരെ അവർ ഉയർത്തിയിരിക്കുന്നത്. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് റൺസാണ് കെ കെ ആറിന്റെ സ്കോർ കാർഡിലുള്ളത്. ഫിൽസാൾട്ടും സുനിൽ നരേനും നിറഞ്ഞാടിയത് കൂടാതെ വെങ്കടേഷ് അയ്യർ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തി ഒമ്പത് റൺസാണ് സംഭാവന ചെയ്തതെങ്കിൽ Russell പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തിനാല് റൺസാണ് അടിച്ചത്. Shreyas iyer പത്ത് പന്തുകൾ ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം ഇരുപത്തിയെട്ട് റൺസ്. അങ്ങനെ എല്ലാവരും മികച്ച രൂപത്തിൽ സംഭാവന ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയണം. കാഗിസോ റബാദക്കും സാം കരണുമൊക്കെ കിട്ടിയ അടി. റബാദക്ക് മൂന്ന് ഓവറിൽ അൻപത്തിരണ്ട് റൺസ്, Sam Curran നാല് ഓവറിൽ അറുപത് റൺസ്. അങ്ങനെ പ്രധാനപ്പെട്ട ബൗളർമാർക്കെല്ലാം കിട്ടി പൊട്ടൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന ഈ ഒരു വലിയ സ്കോർ പിറന്നിരിക്കുന്നത്. പി ബി കെ എസ് എന്ത് ചെയ്യും, കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.